എല്ലാവർക്കും നമസ്കാരം. Welcome to super notes. ഈ ഡിസംബറിൽ ഏഴ് പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ആണ് വരാൻ പോകുന്നത്. ഞാനത് കഴിഞ്ഞ് അല്ലാതെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻസ് ഇതാ വരാൻ പോകുന്നു, ടെൻത്ത് ക്വാളിഫിക്കേഷൻ notification വരാൻ പോകുന്നു. അപ്പോ എന്റെ പോയിന്റ് ഇതാണ്, ഇപ്പൊ വരാൻ പോകുന്ന ഈ എക്സാംസിന് പുതുതായിട്ട് പഠിച്ച് ഒരു കുട്ടി തുടങ്ങുകയാണെങ്കിൽ ആ കുട്ടിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോ ഡിഗ്രി ലെവൽ notification നോക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിനകത്ത് വരുന്നത് ഇപ്പൊ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ notification ഏതാണ്? എല്ലാവരും പറയും SECRETARIAT ASSISTANT. പക്ഷെ അത് മാത്രമല്ല, മറിച്ച് എന്താണ്? മറിച്ച് ഏഴ് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഒന്നാമത്തേത് SECRETARIAT ASSISTANT ആണ്. അതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നിലവിലെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉള്ളത്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ എന്ത് വരും? നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ special branch C I D, then excise inspector, sub inspector, assistant jailer, national savings assistant director, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ്. അങ്ങനെ ഏഴ് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. എല്ലാത്തിന്റെയും റാങ്ക് ലിസ്റ്റ്, നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന ഡേറ്റ് ആണ് ഞാൻ എന്ത് ചെയ്തേക്കുന്നത്, ലാസ്റ്റ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടി നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു എക്സാമിന് വേണ്ടി മാത്രമാണോ പ്രിപ്പയർ ചെയ്യുന്നത്? SECRETARIAT ASSISTANT എന്ന ഒറ്റ എക്സാമിന് വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്യുന്നത്? അല്ല, മറിച്ച് ഏഴ് പ്രധാനപ്പെട്ട എക്സാംസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോ എന്റെ പോയിന്റ് ഇതാണ്, നിങ്ങളിപ്പോ പഠിച്ചു തുടങ്ങുന്ന ഒരു കുട്ടിയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളിപ്പോ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുമോ? അതാണ് നമ്മുടെ കണ്ടന്റ്. ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അത് കേട്ടിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക, നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. ഞാൻ ലാസ്റ്റ് എൻ്റെ ഒരു ഉദാഹരണം തന്നെ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ കഴിഞ്ഞ എൽ ഡിയുടെ അവസ്ഥ ഞാൻ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഈ ഡിഗ്രി ലെവൽ എക്സാം നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ സിലബസ്, ആദ്യം സിലബസ് കണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അവിടെ സിലബസിന് എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിലബസിന് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതായത് ഇംഗ്ലീഷ് വന്നിട്ട് എത്ര മാർക്കുണ്ട്? ഇരുപത് മാർക്കുണ്ട്. മാത്സ് വന്നിട്ട് എത്ര മാർക്കുണ്ട്? ഇരുപത് മാർക്കുണ്ട്. മാത്സ് റീസണിങ് കൂടെ ചേർത്തിട്ട് ഇരുപത് മാർക്കാണ്. അത് കഴിഞ്ഞ് മലയാളം വന്നിട്ട് എത്ര മാർക്കാണ്? പത്ത് മാർക്കാണ്. അത് കഴിഞ്ഞ ജി കെ മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എത്ര മാർക്കുണ്ട്? അൻപത് മാർക്കുണ്ട്. ഹിസ്റ്ററി പത്ത് മാർക്കാണ്. ബാക്കിയൊക്കെ ആണെങ്കിൽ അഞ്ച് മാർക്കൊക്കെ വെച്ചിട്ടാണ് ഇത് വരുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ വരുന്നത്. അങ്ങനെ ടോട്ടൽ അൻപത് പ്ലസ് അൻപത് എത്ര മാർക്കാണ്? നൂറ് മാർക്കാണ്. ഇങ്ങനെയാണ് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുന്നത് വരുന്നത്. നിങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തു നോക്കുക. അഞ്ച് വർഷം വേണ്ട, നാല് വർഷം, അതായത് പാറ്റേൺ മാറിയതിന് ശേഷമുള്ള നാല് വർഷത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് എടുത്തു നോക്കുക. നമ്മുടെ ആപ്പിനകത്ത് അത് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് എടുത്ത് നോക്കാം. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻസ് എല്ലാം എല്ലാവരും പറയും നല്ല പാടായിരുന്നു, എക്സാംസ് ഭയങ്കര പാടായിരുന്നു, പലർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരും പറയത്തുള്ളൂ. പക്ഷേ നിങ്ങളിവിടെ ഇവിടെയാണ് നമ്മൾ സ്ട്രാറ്റജി എന്ന സാധനം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി, ഞാൻ ഒരിക്കലും ഇത് മെയിൻസിന് പറയത്തില്ല. അപ്പൊ ഇവിടെയാണ് നമ്മൾ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് അപ്ലൈ ചെയ്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എല്ലാ പ്രിലിംസും പാസ്സാവാൻ പറ്റും. കഴിഞ്ഞ എല്ലാ പ്രിലിംസും ഞാൻ ഒന്നും പഠിക്കാതെ പാസ്സായതിന്റെ എക്സ്പീരിയൻസ് ആണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഒന്നും പഠിക്കാതെ അല്ല, സ്ട്രാറ്റജി. കാര്യം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഞാൻ അത്യാവശ്യം സ്ട്രോങ് ആണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ എനിക്ക് കുറെ മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ആ സ്ട്രാറ്റജി ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. എന്ന് വെച്ചാലും ഇവിടെ ഇംഗ്ലീഷ് ഇരുപത് മാർക്കാണ്, മാത്സ് ഇരുപത് മാർക്കാണ്, മലയാളം വന്നിട്ട് പത്ത് മാർക്കാണ്. നിങ്ങൾ കഴിഞ്ഞ ഡിഗ്രി ലെവലിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇതുവരെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്ത് ചെയ്തിട്ടില്ല, ഒരുപാട് കടുപ്പിച്ചിട്ടില്ല. ഒരു ആവറേജ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിന് മൂന്നിനും ഉണ്ടായിരുന്നത്. ചില പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ മാത്സ് ഇച്ചിരി ടഫായിരുന്നു, ഒരു എബവ് ആവറേജ് റേഞ്ച് ആയിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇംഗ്ലീഷും മാത്സും മലയാളവും നന്നായിട്ട് പഠിച്ചാൽ ഫുൾ മാർക്ക് കിട്ടുമെന്നുള്ള ഒരു അവകാശവാദവും എനിക്കില്ല. പക്ഷെ നിങ്ങൾ മിനിമം ഒരു നാൽപ്പത് മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കൗണ്ട് ചെയ്ത് വെച്ചേക്കുക. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് കിട്ടി. ജി കെ ആണ് എല്ലാ പ്രിലിംസിനും പാട്. അവിടെ നിങ്ങളൊരു പകുതി മാർക്ക് നിങ്ങൾക്ക് ഇട്ടേക്കാം. സോ നാൽപ്പത് പ്ലസ് അൻപതിന്റെ പകുതി ഇരുപത്തിയഞ്ച്, എത്ര മാർക്കായിടാം, അറുപത്തിയഞ്ച് മാർക്കായിട്ട് മാറി. സോ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അറുപത്തഞ്ച് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഒരു റോക്കറ്റ് സയൻസും ഇല്ല, ഒരു വലിയ ടെക്നോളജി ഇല്ല, ഒന്നുമില്ല. അറുപത്തഞ്ച് മാർക്ക് സേഫ് ആണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും, പിന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ അധികം ആരും ഡിഗ്രി പ്രിലിംസ് പാസ്സാവാത്തത്? അപ്പൊ കഴിഞ്ഞ എക്സാംസിന് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. അതായത് ഇവരൊക്കെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്ത് ചെയ്യുന്നു, ആദ്യം അങ്ങ് അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവസാനത്തിലേക്ക് മാറ്റുന്നു. എന്നിട്ട് നേരെ ജി കെയിലേക്ക് പോകുന്നു. സോ ജി കെ പോകുമ്പോൾ ഒരു രക്ഷയുമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ്. അറിയാവുന്ന ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ട് അറിയാത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോയി അവരുള്ള മാർക്ക് മൊത്തം നെഗറ്റീവ് എന്ത് ചെയ്യും, അടിച്ചെങ്കിടും. അല്ലെങ്കിൽ നേരെ തിരിച്ച് ആദ്യം ജി കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെ മാക്സിമം സമയം ഇൻവെസ്റ്റ് ചെയ്ത് തന്റെ സമയം മൊത്തം എന്ത് ചെയ്യുന്നവരും കളയുന്നു. എന്നിട്ട് പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവർക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് എന്ത് കിട്ടത്തില്ല, സമയം കിട്ടത്തില്ല. അങ്ങനെയാണ് പലരും എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് പുറത്തേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ ആദ്യം ഇത് അറിഞ്ഞു വേണം നമ്മുടെ പ്രിപ്പറേഷൻ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സോ പ്രിലിംസിന്റെ സ്ട്രാറ്റജി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു ദിവസം ഒരു ആറ് മണിക്കൂർ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ടര മണിക്കൂറെങ്കിലും മിനിമം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിന് നിങ്ങൾ സമയം കൊടുത്തിരിക്കണം. സമയം കൊടുത്താൽ നമുക്ക് ഒരു അഞ്ച് മാസം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നല്ല മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി മൂന്നര മണിക്കൂർ നമ്മൾ എന്ത് ചെയ്താൽ മതി, ജി കെയിലേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ രണ്ടര മണിക്കൂർ കൊടുക്കേണ്ട ആവശ്യമില്ല. കാര്യം ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ സബ്ജക്ട് സൂപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എല്ലാ ദിവസവും നിങ്ങളൊരു ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിരുന്നാൽ മതി. ടോപ്പിക് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇപ്പോൾ നമ്മൾ അവിടെ രണ്ടര മണിക്കൂർ കൊടുക്കണമെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് എത്ര മണിക്കൂർ മാത്രം കൊടുത്താൽ മതി? ജസ്റ്റ് റിവിഷന് വേണ്ടി മാത്രം, ക്വസ്റ്റ്യൻ പ്രാക്ടീസിന് വേണ്ടി മാത്രം ജസ്റ്റ് ഒരു മണിക്കൂർ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, നമുക്ക് അവിടെ കൊടുത്താൽ മതിയാവും. ഈസി ആയിട്ട് നമുക്ക് അവിടെ നല്ല മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അത് കഴിഞ്ഞ് ഇനി ജി കെ പാർട്ടിലേക്ക് വരുമ്പോൾ സ്ട്രാറ്റജി ഇതാണ്ടാ ഞാൻ അപ്ലൈ ചെയ്ത സ്ട്രാറ്റജി ആട്ടോ. ഇപ്പോൾ നിങ്ങൾക്കറിയാം എൽ ഡി സിയുടെ ഒക്കെ കട്ട് ഓഫ്, തിരുവനന്തപുരം കട്ട് ഓഫ് എഴുപത് പ്ലസ് ആയിരുന്നു കട്ട് ഓഫ് വന്നേക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ കാണുന്നത് എൻ്റെ ജിമെയിൽ അക്കൗണ്ടാണ്. അപ്പൊ അതിനകത്ത് താഴേക്ക് വരുമ്പോൾ ദാ ഇവിടെ കിടപ്പുണ്ട് Kerala P S C clerk various department. ഇപ്പം വന്ന മെസ്സേജ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു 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 മാസം കാര്യം ജൂൺ പതിനേഴിന് എൻ്റെ വീട് പാലുകാച്ചായിരുന്നു. അപ്പൊ അതൊരൊന്നും നോക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഫുള്ള് ക്ലാസ്സും ബാക്കിയൊക്കെ ആയിരുന്നു. അതിനുശേഷമുള്ള നാൽപ്പത് ദിവസം മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ അവിടെ ഏതൊരു എക്സാമിനും അപ്ലൈ ചെയ്യുന്ന സ്ട്രാറ്റജി എന്താണെന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ അപ്ലൈ ചെയ്യുന്ന സ്ട്രാറ്റജി ഇത്ര മാത്രമേ ഉള്ളൂ. മീൻസ് അവിടെ ഒന്ന് കൺസിസ്റ്റൻസിയാണ്, അത് നമുക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. കൺസിസ്റ്റൻസി, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും കൺസിസ്റ്റന്റ് ആയിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു അത്ഭുതവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സൃഷ്ടിക്കാൻ പറ്റത്തില്ല. രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ പഠിച്ചുറങ്ങുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അത്ഭുതങ്ങളിൽ വിശ്വസിക്കരുത്, ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അതൊന്നും നടക്കാൻ പോണില്ല. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ ഒന്ന് ട്രസ്റ്റ് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങളൊന്ന് ട്രസ്റ്റ് ചെയ്യുക. സോ ട്രസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കണം ഇതൊരു സമയം എടുക്കുന്ന പ്രോസസ്സാണ്. ഒരു ചെടി നടുന്നു, ഒരു ചെടി നട്ടാൽ പിറ്റേ ദിവസം എന്ത് ചെയ്യത്തില്ല, അത് പൂക്കത്തില്ല, കായ്ക്കത്തില്ല, ഒന്നുമില്ല. അതിന് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേ എന്ത് ചെയ്യത്തുള്ളൂ, പറ്റത്തുള്ളൂ. സമയം നമ്മൾ കൊടുത്തേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോ ഫസ്റ്റ് ഇതൊരു സമയമെടുക്കുന്ന പ്രോസസ്സാണ്. കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. അത് നമ്മളെ മനസ്സിൽ എന്ത് ചെയ്യുക, നമ്മളൊന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ ഇത് എപ്പോഴും മനസ്സിനകത്തിരിക്കാൻ ഞാൻ നിങ്ങൾക്കൊരു ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഓക്കെ, അതായത് വേറൊന്നുമല്ല മക്കളെ, ഇപ്പോൾ SECRETARIAT ASSISTANT notification last notification വന്ന എപ്പോഴാണെന്നറിയാം? SECRETARIAT ASSISTANT last notification വന്നത് ഇവിടെ കിടപ്പുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. അതായത് കാറ്റഗറി നമ്പർ അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. മീൻസ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ട് മാറി? മൂന്ന് വർഷവും then അത് കഴിഞ്ഞ് മൂന്ന് വർഷവും മൂന്ന് വർഷവും പിന്നെ ഏതാണ്ട് പത്ത് മാസവും, അതായത് ഏതാണ്ട് ഒരു മൂന്നര വർഷത്തിൽ കൂടുതൽ സമയമെടുത്തു. അത് കഴിഞ്ഞ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരാൻ പോകുന്നു. അല്ലെങ്കിൽ നിലവിലുള്ള നോട്ടിഫിക്കേഷന്റെ കാലാവധി മൂന്ന് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിലവിലെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരെ, ഈ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കാലാവധിയുണ്ട്. അതായത് ഒരു കുട്ടി ഈ എക്സാമിന് ആ കുട്ടിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അടുത്ത ആ കുട്ടി ഒരു പുതിയ റാങ്ക് ലിസ്റ്റിനകത്ത് വരുന്നത്, SECRETARIAT ASSISTANT പുതിയ റാങ്ക് ലിസ്റ്റിനകത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. അപ്പൊ എത്ര നന്നായിട്ട് പഠിച്ചാലും ആ വർഷം നിയമനം കിട്ടുമെന്ന് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ രണ്ടായിരത്തി മുപ്പതാവാം, മുപ്പത്തൊന്നാവാം, എന്ത് വേണം സംഭവിക്കാം. അപ്പോൾ മനസ്സിലാക്കുക, വർഷം ഇപ്പോൾ എത്ര മാത്രമേ ആയിട്ടുള്ളൂ? വർഷം ഇപ്പോൾ വെറും രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ആയിട്ടുള്ളൂ. അങ്ങോട്ട് രണ്ടായിരത്തി മുപ്പത്, രണ്ടായിരത്തി മുപ്പത് മൈനസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്ര വർഷമാണ്? ആറ് വർഷമാണ്. സോ മനസ്സിലാക്കുക, ഒന്ന് ഒരു കുട്ടി ഉഴപ്പുകയാണെങ്കിൽ, ഒന്ന് ഒരാൾ ഉഴപ്പുകയാണെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത് എത്ര വർഷങ്ങളാണ്? ഏറ്റവും ചുരുങ്ങിയത് ആറ് വർഷങ്ങളാണ് എന്ത് ചെയ്യുന്നത്, അയാളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, നഷ്ടപ്പെടുന്നത്. സോ നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ആദ്യം ഈ സാധനം തന്നെ അങ്ങ് ഫീഡ് ചെയ്യുന്ന കൊടുക്കണം. എടാ നീ ഇപ്പൊ ഒന്ന് ഉഴപ്പയാണെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് എത്ര വർഷങ്ങളാണ് പോകാൻ പോകുന്നത്? ആറ് വർഷങ്ങളാണ് പോകാൻ പോകുന്നതെന്ന് മനസ്സിൽ എന്ത് ചെയ്യാം, ഒന്ന് ബോധ്യപ്പെടുത്തുക. ഓക്കെ അല്ലേ? ഇതെല്ലാ എക്സാമിനും ബാധകമാണ്. ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് തീയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ ആണ്. അതാദ്യം നിങ്ങൾ മനസ്സിനകത്ത് എന്ത് ചെയ്യാം, അങ്ങ് ഉറപ്പിക്കുക. അത് കഴിഞ്ഞ നെക്സ്റ്റ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ strategy. ഞാൻ ഇപ്പൊ പറഞ്ഞതാണ്, ഇപ്പൊ പറയാൻ പോകുന്നതാണ് strategy. നിങ്ങൾ കറക്റ്റ് ആയിട്ടൊന്ന് കേൾക്കുക. അപ്പൊ ഇതിനകത്ത് strategy എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന strategy ആട്ടോ. ഇപ്പോ ഞാൻ രണ്ടാൾക്കാരെ എടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ് കേട്ടോ, എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഈ ഉദാഹരണം പറയുന്നത്. രണ്ടാൾക്കാരുണ്ട്, എക്സ് എന്നും വൈ എന്നും പേരുള്ള രണ്ടാൾക്കാരുണ്ട്. എക്സ് എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. എക്സ് എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ പഠിക്കുന്നു. അപ്പോൾ രണ്ട് മണിക്കൂർ പഠിക്കുമ്പോൾ ചിലപ്പോൾ ഇന്ന് ഒരു ദിവസം പഠിക്കുന്നത് ഹിസ്റ്ററി ആയിരിക്കും, അതായത് മൺഡേ അയാൾ പഠിക്കുന്നത് ഹിസ്റ്ററി ആയിരിക്കും, ട്യൂസ്ഡേ പഠിക്കുന്നത് ജോഗ്രഫി ആയിരിക്കും, വെനസ്ഡേ പഠിക്കുന്നത് മാത്സ് ആയിരിക്കും, തേഴ്സ്ഡേ പഠിക്കുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും, then അത് കഴിഞ്ഞ് ഫ്രൈഡേ പഠിക്കുന്നത് മലയാളമായിരിക്കും. അങ്ങനെ അയാള് ആദ്യം പഠിച്ചൊരു ടോപ്പിക്ക് അല്ലെങ്കിൽ ആദ്യം പഠിച്ച വിഷയം വീണ്ടും ഒന്ന് എത്താനായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴെട്ട് ദിവസം എന്ത് ചെയ്യും, എടുക്കും. അപ്പോ ഇന്ന് ഞാൻ പഠിച്ച ഒരു ടോപ്പിക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും പഠിക്കുകയാണെന്ന് സങ്കല്പിക്കുക. എനിക്ക് എന്തെങ്കിലും ഒരു സാധനം ഓർമ്മ കാണൂടാ? ഒന്നും ഓർമ്മ കാണത്തില്ല. ഞാൻ എന്ത് ചെയ്യും, വീണ്ടും ഞാനിങ്ങനെ പുതുതായിട്ട് എന്ത് ചെയ്യും, അതിനെ വായിക്കും. ആ പിറ്റേ ദിവസം അടുത്ത ടോപ്പിക് എന്ത് ചെയ്യും, വായിക്കും. അപ്പൊ ഞാനിങ്ങനെ നമ്മുടെ കിണറ്റിലെ തവളയെ പോലെ ഒരു വട്ടത്തിനകത്ത് ഇങ്ങനെ കിടക്കേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മൾ മെയിനിലോട്ട് ഒരിക്കലും കയറി വരാൻ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യത്തില്ല, നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഇതാണ് ഈ ഒരുപാട് കാലങ്ങളൊക്കെ എടുത്ത് ഈ നിങ്ങൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അത് ചില ആൾക്കാർ ഈ അവിടുത്തെ ഒരു സമയമുണ്ട് കേട്ടോ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. അതായത് നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ട് പോയാലും എക്സാം ഹാളിൽ നമുക്കൊരു ആ ഒരു ആ സമയം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അവിടെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാം, അത് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് മനസ്സിലാക്കാം, ഇപ്പൊ എക്സ് എന്ന് പറയുന്ന ഈ കുട്ടി എത്ര കാലം പഠിച്ചാലും അയാൾക്ക് എന്ത് കിട്ടത്തില്ല, ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. കാര്യം എപ്പോഴും ഒരു ലിമിറ്റഡ് ടോപ്പിക്കിൽ മാത്രം നിന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അവിടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ സമയമുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് മോഡൽ ക്വസ്റ്റ്യൻസ് വർക്ക് ചെയ്യാൻ സമയമുണ്ടോ? ഇല്ല. യു പി എസ് സി ഡീകോഡിങ്ങിന് സമയമുണ്ടോ? ഇല്ല. എൻ സി ആർ ടി പ്രിപ്പറേഷന് സമയമുണ്ടോ? ഇല്ല. Then അത് കഴിഞ്ഞ് കറണ്ട് അഫയേഴ്സ് നോക്കാൻ സമയമുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ സമയമുണ്ടോ? ഇല്ല. റിവിഷന് സമയമുണ്ടോ? ഇല്ല. കാര്യം ഒരു ദിവസം കുറച്ച് സമയം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷേ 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 വൈ എന്ന് പറയുന്ന കുട്ടി ഒരു ദിവസം ആറ് മണിക്കൂർ മിനിമം ഇരുന്ന് വർക്ക് ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. ആറ് മണിക്കൂർ വൈ എന്ത് ചെയ്യുന്നു? മിനിമം ആറ് മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്യുകയാണെന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. അപ്പൊ ആറ് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഒന്നര മണിക്കൂർ എന്ത് ചെയ്യാൻ പറ്റും? ഒരു എല്ലാ ദിവസവും ഒരു പുതിയ ടോപ്പിക്ക് പഠിക്കാൻ സമയം കിട്ടും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്തൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ പോട്ടെ അടുത്തൊരു ഒന്നര മണിക്കൂർ വന്നിട്ട് കഴിഞ്ഞ ദിവസം പഠിച്ച ഒരു അഞ്ച് ടോപ്പിക്കുകളെ റിവൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പോട്ടെ രണ്ട് മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു റിവിഷൻ കൊടുക്കാൻ പറ്റും. നമ്മൾ എത്ര പുതിയ ടോപ്പിക്കുകൾ പഠിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ കയ്യിലെ സാധനങ്ങൾ ഭദ്രമായിട്ട് ഭദ്രമായിട്ട് വെച്ച് റിവിഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എല്ലാം നമ്മുടെ മെമ്മറിയിൽ ഇരിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആരും തന്നെ ചിട്ടി റോബോട്ടോ ഒന്നുമല്ല. ഇപ്പോ ഞാന് ഒരു ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ തന്നെ അത് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ക്ലാസ്സിൽ കയറത്തുള്ളൂ, മറന്നു പോകും. മനുഷ്യ സഹജമാണ്, എല്ലാം എന്ത് ചെയ്യും, അങ്ങ് മറന്നു പോകും. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് റിവിഷൻ കൊടുത്താൽ മാത്രമേ ഇതൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഇങ്ങനെ കാണത്തുള്ളൂ. സോ പ്രോപ്പറായിട്ട് പുതിയ ടോപ്പിക് ഒരു ദിവസം ഒരു ടോപ്പിക് മാത്രം പഠിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു കഴിഞ്ഞ ദിവസം പഠിച്ച അഞ്ച് ടോപ്പിക്കുകൾക്ക് എന്ത് കൊടുക്കുക, റിവിഷൻ കൊടുക്കുക. ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ, എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു നൂറ് മാർക്കിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ആപ്പിനകത്ത് ആ ഫീച്ചർ അങ്ങോട്ട് വരാൻ പോകുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ കഴിഞ്ഞത് വരെയുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമ്മൾ ആപ്പിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു നാൽപ്പത്തി ഒൻപത് രൂപ എങ്ങാണ്ടാണ് ഒരു ചാർജ് വരുന്നത്. ജസ്റ്റ് നിങ്ങളത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൃത്യമായിട്ട് എനിക്ക് എമൗണ്ട് ഓർമ്മയില്ല, നാൽപ്പത്തൊമ്പത് ടു തൊണ്ണൂറ്റൊൻപത് ആ റേഞ്ച് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ പോട്ടെ അതും മേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാം കൂടെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് ഡൗൺലോഡ് ചെയ്തേക്കാം. അല്ലെങ്കിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, അതിൽ പഴയ കളക്ഷൻസ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എന്ത് ചെയ്യും, അതിനകത്ത് എല്ലാ ആഴ്ചയിലും രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. സോ ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുന്നത് അതൊരു മാൻഡേറ്ററി ആണ്, വളരെ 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 ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. എന്താണ് അതിന്റെ അതിന്റെ പിന്നിലെ ഒരു പവർ എന്താണെന്നറിയാം? നിങ്ങൾ ഒരു കുറച്ച് കണ്ടന്റ് നിങ്ങൾ പഠിച്ചാൽ സങ്കല്പിച്ചോ, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് നിങ്ങൾ പഠിച്ചു. അപ്പോൾ എല്ലാ ദിവസവും റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല അതിനൊന്നും തന്നെ. പകരം എന്ത് ചെയ്താൽ മതി, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്താൽ മതി. ഇപ്പൊ ടെൻസസ് എന്നൊരു ക്വസ്റ്റ്യൻ വരികയാണ് സങ്കല്പിച്ചോ, അപ്പോൾ എനിക്ക് ടെൻസസ് മൊത്തം റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ അറിയാതെ ആ ടോപ്പിക് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, റിവിഷൻ കൊടുത്തുകൊണ്ടിരിക്കും അല്ലെ. മാത്സിലെ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു, ഞാൻ പഠിച്ചൊരു ടോപ്പിക്കിൽ നിന്ന് വന്നു, എൻ്റെ മനസ്സിനകത്ത് സത്യത്തിൽ അവിടെ റിപ്പീറ്റ് ചെയ്യുന്ന എന്താണ്, മാത്സിൽ ഞാൻ പഠിച്ച ആ ടോപ്പിക്കാണ്. അപ്പോൾ അവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതിനെന്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വീണ്ടും പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ആദ്യത്തെ കുറച്ചു കാലം നിങ്ങൾ നിങ്ങൾക്കൊരു ഇമ്പോസിഷൻ കൊടുക്കുന്ന പോലെ, നിങ്ങൾ നിങ്ങൾക്കൊരു ഇമ്പോസിഷൻ കൊടുക്കുന്ന പോലെ ഒരു വൊക്കാബുലറി തെറ്റുകയാണെങ്കിൽ ഒരു പത്തെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. അതായത് ഒരു വൺ വേർഡ് നിങ്ങൾക്ക് തെറ്റിയെന്ന് സങ്കല്പിച്ച ഒരു പത്ത് വൺ വേർഡ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു ഇമ്പോസിഷൻ പോലെ പഠിക്കുക. ഒരു അഞ്ചോണം നിങ്ങൾക്ക് തെറ്റുകയാണെങ്കിൽ പത്തെണ്ണം നിങ്ങൾക്ക് ഇമ്പോസിഷൻ ഇടുക. അത് കഴിഞ്ഞ് ഒരു ഒറ്റപ്പദം നിങ്ങൾക്ക് തെറ്റുകയാണെങ്കിൽ പത്തെണ്ണം ഇമ്പോസിഷൻ ഇടുക. ഒരു പര്യായം നിങ്ങൾക്ക് തെറ്റുകയാണെങ്കിൽ പത്തെണ്ണം ഇമ്പോസിഷൻ കിട്ടുക, എടുക്കുക. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇമ്പോസിഷൻ കിട്ടി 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 നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പ്രോയായിട്ട് മാറും. കാര്യം ആദ്യം നമുക്കൊന്നും അറിയത്തില്ല, അപ്പൊ നമുക്ക് കിട്ടുന്ന മൊത്തം എന്തായിരിക്കും, ഇമ്പോസിഷൻ ആയിരിക്കും, നമ്മൾ പഠിച്ചിരിക്കും. ഓക്കെ, ആദ്യത്തെ കുറച്ച് ദിവസം ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യാൻ സമയം എടുക്കാം. കാര്യം ഇതൊക്കെ നമ്മൾ പഠിച്ചു വരണം. പക്ഷെ പിന്നെ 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 ടപ്പേ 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 എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അത് തീർക്കാൻ പറ്റും. മാത്രമല്ല ആ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എക്സാം ഹാളിൽ നെഗറ്റീവ് മാർക്കിനെ മാക്സിമം എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. അതായത് പ്രിലിംസിന്റെ എക്സാം പ്രതീക്ഷിക്കുന്നത്, ഈ ഏഴ് എക്സാം പ്രിലിംസ് പ്രതീക്ഷിക്കുന്ന എപ്പോഴായിരിക്കും? ഇത് ഒരിക്കലും ഒറ്റ പ്രിലിംസ് ആയിട്ട് എന്ത് ചെയ്യത്തില്ല, നടത്തത്തില്ല. ഇപ്പോൾ ഉള്ള ടെൻത്ത് പ്രിലിംസ് പോലെ ഒരു രണ്ട് ഘട്ടം മൂന്ന് ഘട്ടമായിട്ടായിരിക്കും എന്ത് നടക്കുന്നത്, അല്ലെങ്കിൽ മിനിമം ഒരു മൂന്നോ നാലോ ഘട്ടമായിട്ടായിരിക്കും എന്ത് നടക്കുന്നത്, എക്സാം നടക്കാൻ പോകുന്നത്. സോ മെയ് ജൂൺ മാസങ്ങളിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂൺ മാസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ പ്രിലിംസ് എക്സാം പ്രതീക്ഷിക്കാം. So December, January, February, March, April, May, ആറ് മാസം ആലോചിച്ച് നോക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നൂറ്റി എൺപത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത എക്സ്പീരിയൻസുമായിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നത്. എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അറ്റൻഡ് ചെയ്താലും നൂറ്റി എൺപത് ക്വസ്റ്റ്യൻ പേപ്പറുകൾ അറ്റൻഡ് ചെയ്ത ആ കോൺഫിഡൻസുമായിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നത്, അല്ലേ? ആണ്. അത്രയും എക്സ്പീരിയൻസ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യത്തില്ല, നെഗറ്റീവ് കുറയ്ക്കാൻ പറ്റും, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, സ്പീഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൈവരിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ സാധനം. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന മറ്റൊരു ഗുണം എന്താണെന്നറിയോ? കറണ്ട് അഫയേഴ്സ് റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കും. അവിടെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അറിയാത്ത ടോപ്പിക്കുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യാൻ പറ്റും, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. മൂന്ന് കാര്യങ്ങൾ മറക്കാതിരുന്നാൽ മതി. മൂന്നല്ല കേട്ടോ, നാല് കാര്യങ്ങൾ മറക്കാതിരുന്നാൽ മതി. ഒന്ന്, എല്ലാ ദിവസവും പുതിയൊരു ടോപ്പിക്ക് പഠിക്കുക. രണ്ട്, കഴിഞ്ഞ പഠിച്ച അഞ്ച് ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക. അത് കഴിഞ്ഞ് മൂന്നാമത്തേത്, എല്ലാ ദിവസവും രാവിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുക. നാലാമത്തേത്, ഒരു ദിവസം പോലും ഇത് നിങ്ങൾ ഒരു ദിവസം പോലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പല ആവശ്യങ്ങളും വരും. നമുക്ക് ഒരു കല്യാണം വരും, ഒരു പാലുകാശ് വരും, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരും. അതൊക്കെ എന്ത് ചെയ്യാൻ കളഞ്ഞേക്കുക. ഇതൊക്കെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്നാലും നമ്മുടെ ജീവിതം മൊത്തം എന്ത് ചെയ്യും, അങ്ങ് പൊക്കോണ്ടിരിക്കും. ഇവരാരും നമുക്ക് ഒരു കാലത്തും ഒന്നും എന്ത് ചെയ്യത്തില്ല, കൊണ്ടുവരത്തില്ല. നമ്മളെ ലൈഫിൽ ആർക്കെങ്കിലും ഒരാൾക്കൊരു അത്ഭുതം കാണിക്കാൻ പറ്റുമെങ്കിൽ ആർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, നമുക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പറ്റത്തുള്ളൂ. സോ ആ വിശ്വാസം കൂടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി ഒന്നെടുക്കുക. ക്ലിയർ ആണ്? ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രിലിംസ് എന്ന കടമ്പ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കടക്കാം. ഓക്കെ ആണ്. ഇനി മെയിൻസ് വരുന്ന സമയത്ത് ഈ സ്ട്രാറ്റജി ഒന്നും തന്നെ എന്ത് ചെയ്യത്തില്ല, അവിടെ പറ്റത്തില്ല. അവിടെ മറ്റൊരു സ്ട്രാറ്റജി നമുക്ക് വേണം. അതെന്ത് ചെയ്യാം, നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. So trust the process, trust the process, trust the process. നമ്മൾ എഫേർട്ട് കൊടുക്കുക, എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ആ പ്രോസസ്സിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുക. ആ പ്രോസസ്സ് നിങ്ങൾക്ക് റിസൾട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് പക്കയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് തന്നിരിക്കും. അതിനകത്ത് ഒരു ഡൗട്ടും വേണ്ട. ആ പ്രോസസ്സിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വിശ്വസിക്കുക, അത് നിങ്ങൾക്ക് റിസൾട്ട് തന്നിരിക്കും. ഓക്കെ, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയടാ, ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുറേ ആൾക്കാർ വന്ന് താഴെ വന്ന് പറയും, എടാ പഠിക്കരുത്, പി എസ് സി ഉടായിപ്പാണ്, പി എസ് സി മറ്റതാണ് മറിച്ചതാണ്, അല്ലെങ്കിൽ ഇന്ന R R B ഉടായിപ്പാണ്, എസ് എസ് സി ഉടായിപ്പാണ്, പഠിക്കരുത്. ഓക്കെ, പക്ഷേ ഇവരൊന്നും വിചാരിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഒന്നും കൊണ്ടുതരത്തില്ല, ആരും നമുക്കൊന്നും കൊണ്ടുതരത്തില്ല. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് നമുക്കൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാഷനാണ്. ആ പാഷൻ എന്ത് ചെയ്യാം, ആ പാഷൻ നമ്മൾ ഫോളോ ചെയ്യുക. ഇപ്പൊ ഞാൻ ഗവൺമെന്റ് ജോലിയാണ് ഏറ്റവും വലിയ അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പൊ എൻ്റെ പാഷൻ സംബന്ധിച്ച് നമ്മുടെ ഈ ടീമിന്റെ പാഷൻ എന്താണ്? സൂപ്പർ നോട്ട്സിനെ എന്ത് ചെയ്യാം, സൂപ്പർ നോട്ട്സിനെ എന്ത് ചെയ്യുക, വളർത്തുക. അതായത് നമ്മുടെ സൂപ്പർ നോട്ട്സിനകത്ത് ഒരു കംപ്ലൈന്റ് പോലും, ഒരു കുട്ടി പോലും ചേർന്ന ഒരു കുട്ടി പോലും ഒരു കംപ്ലൈന്റ് പറയരുത്, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അവർക്ക് ഏറ്റവും നല്ല മെറ്റീരിയൽ കൊടുക്കാം, ഏറ്റവും നല്ല കണ്ടന്റ് കൊടുക്കാം. നമ്മുടെ സൂപ്പർ നോട്ട്സിനെ ഒരു എട്ടോക്കിൽ എന്ത് ചെയ്യാം, വളർത്തിക്കൊണ്ടുവരിക. ഇതാണ് എൻ്റെ പാഷൻ. ഞാൻ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് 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 ബുദ്ധിമുട്ടിയാണ് എന്ത് ചെയ്തത്, നമ്മുടെ SUPER NOTES start ചെയ്തത്. അപ്പോൾ ഞാനെന്നല്ല, ഒരു ടീം തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു സമയത്ത് SUPER NOTES എന്ത് ചെയ്യും, വലുതാകും, സെറ്റാകും. അപ്പോൾ SUPER NOTES ആക്ച്വലി നമ്മൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടൊരു മൂന്ന് മാസം ഒരു ചാനലിന്റെ രൂപത്തിൽ എന്ത് ചെയ്തു, മൂന്ന് മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത് വന്നായിരുന്നു. മൂന്ന് മാസം ആയോ? ആ ഏതാണ്ട് ഒരു മൂന്ന് മാസം ആയി ആ സമയത്ത് ഒരു ചാനൽ രൂപത്തിൽ വളർന്നു വന്നായിരുന്നു. പക്ഷെ അതിന് മുമ്പ് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളൊക്കെ വിശ്വസിച്ചു ഒരു സമയത്ത് SUPER NOTES ഒരു എഡ്ടെക് ഫേമിൽ അടിപൊളിയായിട്ട് വരും. ഇതാണ് എൻ്റെ പാഷൻ, ഞാനതിൽ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും എനിക്കത് അത് എത്തിക്കാൻ പറ്റും. നമുക്ക് ആ ഒരു എന്താ പറയുക, എത്തിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേർക്ക് ഏറ്റവും നല്ല കണ്ടന്റ് കൊടുക്കുക. ഒരു ഡിഗ്രി ലെവൽ ബാച്ച് വന്നാൽ പക്കാ ഡിഗ്രി ലെവലിന്റെ മെറ്റീരിയൽ എന്ത് ചെയ്യുക, കൊടുക്കുക. ഏറ്റവും നല്ല ക്ലാസ് കൊടുക്കുക. അല്ലാതെ ഒരു എൽ ഡി ബാച്ചിന്റെ കണ്ടന്റ് എടുത്തിട്ട് ഡിഗ്രി ലെവലിൽ കൊടുക്കുക, അതല്ല. ഡിഗ്രി ലെവൽ എന്ന് വെച്ചാൽ എക്സാമിനെ ക്രാക്ക് ചെയ്യണം, ആ രീതിക്കുള്ള മെറ്റീരിയൽ കൊടുക്കണം, ആ രീതിക്കുള്ള പ്രിപ്പറേഷൻ, ആ രീതിക്കുള്ള ഫാക്കൽറ്റീസ് എല്ലാം കൊടുക്കണം. എൽ ഡി ആണെങ്കിൽ എന്താണ്, കറക്റ്റായിട്ട് എന്ത് വരാൻ സാധ്യതയുണ്ടോ ആ മെറ്റീരിയൽസ് എന്ത് ചെയ്യുക, പക്കയായിട്ട് കൊടുക്കുക. റെയിൽവേ ആണെങ്കിൽ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഫുള്ള് ഗേറ്റ് ആയി. ഇപ്പോൾ നമ്മൾ എ എൽ പിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, നമുക്ക് എ എൽ പിയുടെ ബാച്ച് ഇല്ല, പക്ഷേ എ എൽ പിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വന്ന സമയത്ത് എല്ലാം നമ്മുടെ കൊടുത്ത കണ്ടന്റ് ഏതാണ്ട് കുറേയൊക്കെ നമ്മളല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ടോപ്പിക്സ് ഏതാണ്ട് സെയിം ആയിരുന്നു. അപ്പോൾ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ സന്തോഷം, അതാണ് നമ്മുടെ കഴിവ്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ട്. സോ നിങ്ങളുടെ പാഷൻ ഒരു ജോലിയാണ് എങ്കിൽ ഒരു ജോലിയാണ് എങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഗവൺമെന്റ് ജോലിയാണെങ്കിൽ എന്ത് ചെയ്യുക, അതിന് വേണ്ടി എഫേർട്ട് കൊടുക്കുക. എഫേർട്ട് കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, എല്ലാം വലുതാവത്തുള്ളൂ, എല്ലാം മേലോട്ട് എന്ത് ചെയ്യത്തുള്ളൂ, കയറി വരത്തുള്ളൂ. നമുക്ക് ആ ഒരു പാഷൻ, ആ ഒരു ഡ്രീം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചാൽ മതി, നിങ്ങൾ ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നു. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ കൂടെ കാണും. അപ്പോൾ നിങ്ങൾ രജിസ്റ്ററിൽ ഒപ്പിടുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മേനെ കണ്ണ് നിങ്ങൾ നോക്കിയൊക്കെ ഉറപ്പായിട്ടും അവിടെ ഒരു കണ്ണീരിൻ്റെ ഒരു തുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും, സന്തോഷത്തിന്റെ ഒരു കണ്ണീരിൻ്റെ തുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നോക്കുകയാണെങ്കിൽ മക്കളെ, അതായിരിക്കും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും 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 സന്തോഷമുള്ള ആ ഒരു നിമിഷം. ഓക്കെ, അപ്പോൾ സ്വപ്നം കാണുക, അതൊക്കെ അതിനുവേണ്ടി എന്ത് കൊടുക്കുക, എഫേർട്ട് കൊടുക്കുക. ഓക്കെ, ക്ലിയർ ആണ്. ഇനി നമ്മുടെ SECRETARIAT ASSISTANT ഒരു സൂപ്പർ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത, ഇതിപ്പോ ഞാൻ ഈ ഒരു സ്ലൈഡ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് ഇട്ടേക്കാം. അപ്പൊ ഇതിനകത്ത് ഓരോ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ്, ഇതുവരെ ഓരോന്നിലും എത്ര അഡ്വൈസ് പോയി, പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ ഓപ്പൺ കോമ്പറ്റീഷനിൽ എത്ര പോയി, ഏഴ് പ്രിലിംസിന്റെയും അവസ്ഥ എന്താണ്, ഏഴ് എക്സാംസിന്റെയും അവസ്ഥ എന്താണ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ആധികാരികമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മുടെ SECRETARIAT ASSISTANT അല്ലെങ്കിൽ ഡിഗ്രി പ്രിലിംസിന്റെ ഒരു ബാച്ച് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ബാച്ച്. സോ റെവല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് ഒന്നിതേ ഉള്ളൂ, നമ്മുടെ കണ്ടന്റ് തന്നെയാണ് റെവല്യൂഷൻ. നമ്മുടെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ്, ഏറ്റവും മികച്ച മെറ്റീരിയൽസ്. അതായത് നിങ്ങളത് ഒന്ന് ഫീൽ ചെയ്യണം, നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. നമ്മുടെ ഡെമോ ബാച്ചിന്, നമ്മുടെ ബാച്ചിനകത്ത് ഡെമോ ഉണ്ട്, അതിനകത്ത് ക്ലാസ്സസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. മാത്രമല്ല മെന്റർഷിപ്പ്, പ്രോപ്പറായിട്ടുള്ള മെന്റർഷിപ്പ്, കൃത്യമായിട്ട് നിങ്ങളെ കൈപിടിച്ച് കയറ്റുന്ന ഒരു മെന്റർഷിപ്പ്. അല്ലാതെ ഒരു ഒരു ബാച്ചിനകത്ത് ഒരു മെന്ററിനെ ഇട്ടിട്ട് മെസ്സേജ് അയക്കുക അതല്ല. കൃത്യമായിട്ട് ഓരോ ആഴ്ചയിലും നിങ്ങളെ നമ്മുടെ മെന്റേഴ്സ് വിളിച്ചിരിക്കും, ഞാനടക്കമുള്ള മെന്റേഴ്സ് വിളിച്ചിരിക്കും. കൃത്യമായിട്ട് നിങ്ങളെ പഠിത്തം വിലയിരുത്തിയിരിക്കും. നിങ്ങൾ ഉഴപ്പയാണെങ്കിൽ നിങ്ങളെ മേലോട്ട് എന്ത് ചെയ്യും, നമ്മൾ കയറ്റിയിരിക്കും. നമ്മുടെ N T P C batch പോലെ, റെയിൽവേ ബാച്ച് പോലെ പ്രോപ്പറായിട്ടുള്ളൊരു മെന്റർഷിപ്പ്. മാത്രമല്ല ഏറ്റവും മികച്ച കണ്ടന്റ്. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, നമ്മൾ കുറേ ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കണം, U P S C decode ചെയ്യാൻ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് ലൈവായിട്ടുള്ള ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷൻസ്, അങ്ങനെ എല്ലാമായിട്ട് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇതിലെ റെവല്യൂഷൻ എന്താണെന്നറിയാം? ഈ ഏഴ് ബാച്ചുകളിൽ പ്രധാനപ്പെട്ട നാലെണ്ണം secretariat assistant, sub inspector, excise inspector, പിന്നെ അത് കഴിഞ്ഞ് അസിസ്റ്റന്റ് ജയിലർ. ഇതിനൊക്കെ സ്പെഷ്യൽ ടോപ്പിക് എന്തായിരിക്കും, ഡിഫറെന്റ് ആയിരിക്കും. സോ നമ്മുടെ റെവല്യൂഷൻ ഇതാണ്, നിങ്ങൾ നമ്മുടെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇതിന്റെ പ്രിലിംസ് കോമൺ ആണ്, പക്ഷെ മെയിൻസിലേക്ക് പോകുമ്പോൾ അവിടെ ഓരോന്നിന്റെ സിലബസ് ഡിഫറെന്റ് ആണ്. ഇപ്പൊ SECRETARIAT ASSISTANT ആയിരിക്കും ഏറ്റവും അധികം കട്ട് ഓഫ്. അതായത് ഇപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കട്ട് ഓഫ് മെയിനിലേ നിൽക്കത്തുള്ളത്, സെക്രട്ടറിനെക്കാളും കുറച്ച് മെയിനിലായിരിക്കും കട്ട് ഓഫ് വരുന്നത്. പക്ഷേ ഞാൻ SECRETARIAT ASSISTANT ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഏറ്റവും കട്ട് ഓഫ് കൂടുതൽ വരുന്നത് പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഏതാണ്, SECRETARIAT ASSISTANT ആയിരിക്കും. അതിന് താഴെ ആയിരിക്കും സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അസിസ്റ്റന്റ് ജയിലർ ആയിക്കോട്ടെ, എന്ത് ചെയ്യുന്നത് മൊത്തം വരുന്നത്. ഇപ്പോൾ SECRETARIAT ASSISTANT ക്രാക്ക് ചെയ്യുന്ന ഒരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും മെയിൻസ് എക്സാം എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും, പറ്റത്തില്ലേ? ഉറപ്പായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മറ്റ് എവിടെ നിങ്ങൾ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് ഇതിനെല്ലാം ഒരു മെയിൻസ് ബാച്ചിലേക്ക് സെപ്പറേറ്റ് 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 നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മളങ്ങനെയല്ല, നമ്മുടെ ബാച്ചിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഡിഗ്രി പ്രിലിംസിന്റെ ബാച്ചിനകത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഇനി മെയിൻസ് എത്തുന്ന സമയത്ത്, മെയിൻസ് നിങ്ങൾ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ടോപ്പിക്, അല്ലെങ്കിൽ നമ്മൾ എല്ലാത്തിനും നമ്മൾ ആ സമയത്ത് മെയിൻസിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഫ്രീ എൻട്രി ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഒരൊറ്റ കോഴ്സിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ എല്ലാ എക്സാംസിന്റെയും, അതായത് എല്ലാ എക്സാംസ് എന്ന് വെച്ചാൽ സിലബസ് ഡിഫറെന്റ് ആയിട്ടുള്ള sub inspector, excise inspector, jailer, then secretariat assistant, അങ്ങനെ എല്ലാത്തിന്റെയും മെയിൻസ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഫ്രീ എൻട്രി ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ റെവല്യൂഷൻ.
ഇതാണ് നമ്മുടെ റെവല്യൂഷൻ. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ് ഒക്കെ പൊളിയായിരിക്കും. നമ്മുടെ മെന്റേഴ്സിന്റെ നമ്പർ മൊത്തം ഇവിടെ കിടപ്പുണ്ട്. Eight two eight one double two double three double six, ഇത് ഒന്നാമത്തെ നമ്പറാണ്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Seven zero one two three zero three one seven five രണ്ടാമത്തെ നമ്പറാണ്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ദാ ഈ കിടക്കുന്നതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പക്ഷേ എന്നെ എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ക്ലാസ്സിലെങ്ങാനോ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ eight two eight double one two double one double two ഇതാ എൻ്റെ നമ്പർ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സൂപ്പർ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മൾ പ്രിലിംസ് പാസ്സാവത്തില്ലേ, പാസ്സായില്ലേ, വേസ്റ്റ് ചെയ്യണം, പാസ്സാവും പ്രിലിംസ്. നിങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും ക്ലാസ്സിൽ വരും, നിങ്ങൾ എല്ലാ എക്സാംസും അറ്റൻഡ് ചെയ്യും, എല്ലാ മെറ്റീരിയൽസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന്, ഞാനിപ്പോൾ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ N C R T full തന്നിട്ട് S C R T full തന്നിട്ട് അത് കഴിഞ്ഞ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഫുള്ള് തന്നിട്ട് ഇതാ എന്നിട്ട് പറയാണ് യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് ഫുള്ള് തന്നിട്ട് ഞാൻ പറയാണ് നമ്മൾ പഠിച്ച നമ്മൾ തന്ന മെറ്റീരിയൽസ് ഒന്ന് മാത്രമാണ് ക്വസ്റ്റ്യൻസ് തന്നത്, അതിനകത്തൊരു അർത്ഥവുമില്ല. നമുക്ക് പഠിക്കാൻ പറ്റുന്ന നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എല്ലാ സ്കൂൾ ടെക്സ്റ്റും എല്ലാ എൻസൈക്ലോപീഡിയയും തന്നിട്ട് ഇതിനകത്ത് മാത്രമേ ക്വസ്റ്റ്യൻ വരത്തുള്ളൂ എന്നാൽ ഒരു ക്രെഡിറ്റും ഇല്ല. അപ്പോൾ മിനിമം നമുക്ക് ആവശ്യമുള്ളത് മാത്രം, അതാ ഫസ്റ്റ് പ്രയോറിറ്റി കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പ്രിലിംസ് എന്ത് ചെയ്യാം, നമുക്ക് പാസ്സാവാം. മെയിൻസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോവാം. എനിക്ക് ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി, എല്ലാ ദിവസവും ക്ലാസ്സിൽ വരിക, കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ കൃത്യം നമ്മുടെ ലൈവ് സെഷൻസ് മാത്രമല്ല റെക്കോർഡഡ് സെഷൻസ് ആണ് നമ്മൾ കണ്ടന്റ് മൊത്തം പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതായത് മൺഡേ മുതലാണ്, നാളെ മുതലാണ് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതുവരെ കഴിഞ്ഞ നാല് ദിവസം ജസ്റ്റ് ഡെമോ പോലെ ഓരോ ദിവസം ഓരോ കണ്ടന്റ് വെച്ചാണ് നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നാളെ തൊട്ടാണ് നമ്മുടെ ഒരു ബാച്ച് ആയിട്ട് ഒരു പ്രോപ്പർ എനർജിയോടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ഒരുപാട് അഡ്മിഷൻസ് നടന്നുകൊണ്ട്, എടാ ഒരുപാടെന്ന് വെച്ചാൽ നമ്മുടെ ബാച്ചിനകത്ത് ആയിരം പേരില്ല, രണ്ടായിരം പേരില്ല, മൂവായിരം പേരില്ല, മറിച്ച് ഒരു ബാച്ചിനകത്ത് നമുക്ക് പ്രോപ്പറായിട്ട് മാക്സിമം ഒരു ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ് പേര്, അതാണ് നമ്മുടെ എല്ലാ ബാച്ചിനകത്തും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ നമ്മൾ ഉൾക്കൊള്ളിക്കുന്ന കാര്യം. അല്ലാതെ നമ്മുടെ മെൻറ്റേഴ്സിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇത്രയും ആൾക്കാരെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ആയിരം പേരുണ്ടെന്ന് സങ്കല്പിക്കുക, എങ്ങനെ അവർക്കൊരു കെയർ കൊടുക്കാൻ പറ്റും, എങ്ങനെ ഒരു ഇൻഡിവിജ്വൽ കെയർ കൊടുക്കാൻ പറ്റും, മെൻറ്റർഷിപ്പ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റും, ഒരിക്കലും പറ്റത്തില്ല. സോ അങ്ങനെയാണ് നമ്മുടെ ബാച്ച് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് നമ്മുടെ ഒരു ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ അതിനകത്ത് നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല നമ്മുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഫുൾ എൻ സി ആർ ടിയുടെ എല്ലാ ക്ലാസ് ടെസ്റ്റുകളും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എസ് സി ആർ ടിയുടെ എല്ലാ ക്ലാസ് ടെക്സ്റ്റുകളും നിങ്ങൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. Then tenth പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് മൊത്തം എൺപത് ടോപ്പിക്സുകൾ മൊത്തം എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കണ്ടന്റ് നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. സോ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, നന്നായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യണം മാത്രമല്ല, നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്ന് സങ്കല്പിച്ചോ, ഏതെങ്കിലും ഒരു സിലബസ് വേണം, ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് വേണം, അങ്ങനെയൊക്കെ എന്ത് സപ്പോർട്ടിനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മുടെ കൗൺസിലേഴ്സിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവർ ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെ അസിസ്റ്റ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷൻ ഭംഗിയായിട്ട് പോവുക. നിങ്ങളിപ്പോൾ തുടക്കമാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സാമിന് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഭംഗിയായിട്ട് പഠിക്കുക, ഭംഗിയായിട്ട് പഠിക്കുക, ട്രസ്റ്റ് the process. മറ്റൊരു സെഷനിൽ കാണാം. Thank you.